8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor.
പൊതുവിദ്യാലയങ്ങളിൽ KDISC സമഗ്ര ശിക്ഷ കേരളയുമായി നടത്തുന്ന YIP ശാസ്ത്രപഥത്തിൽ 25,000 രൂപ സ്കോളർഷിപ്പോടെ സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുത്ത വണ്ടൂർ Government Girls Vocational Higher Secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളായ കെ പി അനസൂയ, എൻ ഷിബില, ഫർഹാന എന്നിവരെ അനുമോദിച്ചു. സ്കൂളിൽ നടത്തിയ അനുമോദന ചടങ്ങ് PTA president Sharif തുറയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
പുതിയ ചിന്തകൾ, പുതിയ ആശയങ്ങൾ, പുതിയ പദ്ധതികൾ അവരുടെ മനസ്സിലുണ്ട്. അതവർക്ക് സമർപ്പിക്കാനുള്ള ഒരു അവസരമായിരുന്നു ഈ YIP എന്നുള്ള ഈ ഒരു പ്രോഗ്രാം, യങ് ഇന്നവേഷൻ പ്രോഗ്രാം. വിദ്യാർത്ഥികളുടെ കഴിവുകൾ, ആ കഴിവുകളെ അറിയാനും അത് അവതരിപ്പിക്കുവാനും അതിന് അംഗീകാരം നൽകുവാനും അതിനു വേണ്ടിയിട്ടുള്ളൊരു പ്രോഗ്രാമായിട്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് ഈ YIP എന്നുള്ളൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏഴാമത്തെ പതിപ്പാണ് ഇപ്പോൾ നിങ്ങൾ പങ്കെടുത്തത്. സംസ്ഥാന തലത്തിൽ നമ്മുടെ വിദ്യാർത്ഥികൾ പങ്കെടുക്കുമ്പോൾ വളരെ ശ്രദ്ധേയമായിട്ടുള്ള, അപ്പൊ ഒന്ന് നാടിന് ആവശ്യമുള്ള ഒരു വിഷയമാണ് നിങ്ങളുടെ ഈ ഒരു പ്രൊജക്ടിന്റെ വിഷയമായിട്ട് തിരഞ്ഞെടുത്തതെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. വെള്ളം, നമ്മൾ കൃഷി ചെയ്യുമ്പോൾ വെള്ളം അനാവശ്യമായി ചെലവാകുന്നു എന്നുള്ളതിന് വളരെ നല്ല രീതിയിലുള്ള ഒരു എങ്ങനെ അത് ചെലവ് വളരെ കൃത്യമായിട്ട് എങ്ങനെ അത് വിനിയോഗിക്കാം, കൂടുതലായിട്ട് വെള്ളം ഉപയോഗപ്പെടുത്താതെ കൃഷി എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ളതാണ് നിങ്ങളിവിടെ അവതരിപ്പിച്ച ഒരു പ്രൊജക്ട്. ഇങ്ങനെ ചെറിയ ചെറിയ ആശയങ്ങളാണ് വലിയ പദ്ധതികളായിട്ട് വരുന്നത്. നമുക്കറിയാലോ, ന്യൂട്ടൺ എന്നുള്ള ശാസ്ത്രജ്ഞൻ നിങ്ങളെപ്പോലുള്ള ഒരു വിദ്യാർത്ഥിയായിരുന്നു. അന്ന് അദ്ദേഹം വീട്ടിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ് ഒരു ആപ്പിൾ മരത്തിന്റെ ചുവട്ടിൽ പോയിരിക്കുമ്പോഴാണ് ആ മരത്തിൽ നിന്നും ഒരു ആപ്പിൾ അദ്ദേഹത്തിന്റെ തലയിലേക്ക് വീഴുന്നതും അദ്ദേഹം അത് എന്തുകൊണ്ടാണ് താഴേക്ക് വന്നത് എന്നുള്ളത് ചിന്തിക്കുകയുമാണ്. അങ്ങനെ ആ ചിന്തയിൽ നിന്നാണ് ഗ്രാവിറ്റി എന്നുള്ള വലിയ ഒരു കാര്യം അദ്ദേഹം കണ്ടെത്തിയത്.
അവതരിപ്പിച്ച കൃഷിയിടത്തിലെ ജലസംരക്ഷണം എന്ന പ്രോജക്ട് സംസ്ഥാന തലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. കൃഷിയിടങ്ങളിൽ പാഴായിപ്പോകുന്ന ജലം സംരക്ഷിക്കുന്ന ഉപകരണമാണ് YIP ചുമതലയുള്ള വി എൽ അജിരുദ്ദിന്റെ പിന്തുണയോടെ വിദ്യാർത്ഥികൾ വികസിപ്പിച്ചെടുത്തത്.
സ്കൂളിൽ നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ ഒ വിനോദ് അധ്യക്ഷത വഹിച്ചു. SMC chairman C Jayaprakash, VHSC principal M Aishwarya, PTA അംഗം M Saleem, K Ajitha teacher, YIP coordinator B L Ajirudd എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.